KSRTC driving school പദ്ധതി വളർന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാറിന്റെ നൂതന ആശയങ്ങളിലൊന്നാണ് KSRTC driving school.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഒരു പുതിയ ആശയമായിരുന്നു KSRTCയിലൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുക എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹം കൊണ്ടുവന്ന 50 പരിഷ്കാരങ്ങളും വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിലൊരു ആശയമായിരുന്നു KSRTCയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ഡ്രൈവിംഗ് സ്കൂൾ. തീർച്ചയായിട്ടും അത് വളരെ വൻ വിജയമായിരുന്നു. കാരണം വളരെയധികം റോഡ് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ KSRTCയുടെ ഭാഗത്തു നിന്നുകൊണ്ട് കുറേ കുറേ മികച്ച ഡ്രൈവേഴ്സിനെ പുറത്തേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലൈറ്റ്, ഹെവി ഉൾപ്പെടെയുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ ഡിപ്പോയിൽ ഏതാണ്ട് ആറാമത്തെ ബാച്ചാണിപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയത്. ഈ 15 പേരിൽ 4 പേര് വനിതകളാണ്. അതിൽ നമ്മുടെ കണ്ടക്ടർ ഒരാളുണ്ട്, കണ്ടക്ടർ മകൾ ഒരാളുണ്ട്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട വനിതാ വിദ്യാർത്ഥികളുണ്ട്. ഈ 4 പേരും പങ്കെടുത്തതിൽ അഭിമാനകരമായി അവർ വിജയിച്ചു എന്നതാണ് ഈ ഒരു ആറാമത്തെ ബാച്ചിൻ്റെ ഒരു തിളക്കമാർന്ന വിജയമായിട്ട് കാണുന്നത്.
മികച്ച ഡ്രൈവർമാരെ വാർത്തെടുക്കുക, അപകടരഹിത യാത്ര ഒഴിവാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് KSRTC ഡിപ്പോകൾ കേന്ദ്രമാക്കി ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങിയത്. ആറ്റിങ്ങൽ ഡിപ്പോയിലെ ആറാമത്തെ ബാച്ചിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവരിൽ 4 സ്ത്രീകളുമുണ്ട്.
നമ്മുടെ ഈ ബാച്ചിൽ ഇപ്പം 4 പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. 4 പേരും ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി കഴിഞ്ഞു. അതിൽ ഒന്ന് നമ്മുടെ കണ്ടക്ടറാണ്. ലേഡീസ് ആണെങ്കിലും അവർ നല്ല സ്മാർട്ടായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ലതുപോലെ അവർ ഓടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഈ ബാച്ചിന്.
ഉള്ളൂർ സ്വദേശിനി അസ്ന റഹ്മാൻ, പാളയംകുന്ന് സ്വദേശിനി അനീന ജെന്നിഫർ, ഇടവ സ്വദേശിനി രമ്യ, കായിക്കര സ്വദേശിനി റാന്ത എന്നിവരാണ് ടെസ്റ്റ് പാസ്സായവരിൽ വനിതകൾ.
എൻ്റെ പേര് അസ്ന റഹ്മാൻ. ഞാൻ ഇപ്പോൾ BTech കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുഞ്ഞിലെ മുതലുള്ള ആഗ്രഹമായിരുന്നു HMV എടുക്കണം. ഞങ്ങളിപ്പോൾ ആറ്റിങ്ങൽ ഡിപ്പോയിലെ 6th HMV ബാച്ചാണ്. ഇവിടുത്തെ സാറും എല്ലാവരും സ്റ്റാഫും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയതിൽ ഹാപ്പിയാണ്.
എൻ്റെ പേര് രമ്യ. ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമാണ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ. വലിയ വണ്ടികൾ ഓടിക്കാനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ KSRTCയിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കിതിൽ വന്ന് പഠിക്കാൻ പറ്റി, ലൈസൻസ് എടുക്കാൻ പറ്റി, വളരെ സന്തോഷം.
ജെനിഫർ. ഞാൻ BTech കഴിഞ്ഞിട്ട് ഇപ്പോൾ KSRTCയിൽ ഹെവി ഡ്രൈവിങ്ങിന് വേണ്ടി വന്നതാണ്. എൻ്റെ കുഞ്ഞുനാളിൽ മുതലൊരു ആഗ്രഹമായിരുന്നു ഹെവി പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിപ്പം എനിക്ക് സാധ്യമായി. ഇന്ന് ടെസ്റ്റ് നടത്തി അതിൽ വിജയിക്കാൻ സാധിച്ചു.
ഇതിൽ റാന്ത KSRTC കണ്ടക്ടറാണ്. കണ്ടക്ടറായി ഇരിക്കവേ റാന്തയ്ക്കുള്ള ആഗ്രഹമായിരുന്നു ഡ്രൈവിംഗ് ചെയ്യുക എന്നുള്ളത്.
ഞാൻ KSRTCയിൽ കണ്ടക്ടറായി കയറിയിട്ട് 10 വർഷമായി. അപ്പോൾ കണ്ടക്ടറായിട്ട് കയറിയ കാലം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് ബസ് ഓടിക്കണമെന്നുള്ളത്. ഡ്രൈവർമാർ ബസ് ഓടിക്കുന്ന കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ KSRTCയിൽ അതിനൊരു അവസരം വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിന് എന്തായാലും ഇറങ്ങിയേക്കാന്ന് വെച്ചു.
ആദ്യമൊക്കെ ഇത്തിരി പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം നല്ല നല്ല കോപ്പറേറ്റീവാണ്. അവർ വളരെ സമാധാനത്തോടു കൂടി പഠിപ്പിച്ചു. എന്തായാലും ഫസ്റ്റ് ഇതിൽ തന്നെ പാസ്സാവാൻ കഴിഞ്ഞത് ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്.
ഡ്രൈവിംഗ് മേഖലയിലേക്ക് കൂടുതൽ വനിതകൾ എത്തുകയാണിപ്പോൾ. വലിയ വാഹനങ്ങളുടെ വലയം ഇനി വനിതകളുടെ കയ്യിലും സുരക്ഷിതമായിരിക്കട്ടെ. HP news 24/7.